മൂന്നാറിലെ താപനില മൈനസിലെത്തി. ഈ എല്ലാ ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് എല്ലാ ക്രിസ്മസ് ന്യൂ ഇയർ സീസണിൽ വരുന്നൊരു വാർത്തയാണ് മൂന്നാറിൽ മൈനസ് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോ നിൽക്കുന്നത് മൂന്നാറൊന്നുമില്ല കേട്ടോ, ഇത് മണാലിയാണ്. മണാലിയിലെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ നാല് ഡിഗ്രിയാണ്. ഇന്ന് നാല് ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ളത്. ഈ നാല് ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ള സമയത്ത് ഇവിടെ ഐസായിട്ട് കിടക്കുന്നുണ്ടോ, കംപ്ലീറ്റ് ഐസായിട്ട് കിടക്കുകയാണ് എന്നാണോ. അപ്പോ ഇങ്ങനെ ഈ ഒരു ഐസായിട്ട് കിടക്കുന്ന അതാണ് ഇവിടെ നാല് ഡിഗ്രി ആയപ്പോഴുള്ള അവസ്ഥയാണ്. അപ്പൊ നമ്മളെ മൂന്നാറൊക്കെ ഇപ്പൊ എങ്ങനെ ഐസാവേണ്ടതാണ്. അപ്പൊ അത് പിന്നെ ഒരു പക്ഷെ റിസോർട്ടുകാരുടെ ഒരു തട്ടിപ്പായിരിക്കും. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതാ അയ്യോ ഐസിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ ഇത് പൊട്ടി അപ്പൊ ഐസായി കിടക്കണം. ഒരു നാല് നാല് അഞ്ച് ഡിഗ്രി ആ ലെവലിലേക്കാണ് ഇപ്പൊ പകല്, ഇപ്പൊ ഉച്ചക്കുള്ള ടെമ്പറേച്ചർ. പക്ഷെ വെയിലുള്ളതുകൊണ്ട് നമുക്ക് വലിയൊരു തണുപ്പായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ ഇനി മണാലിത്തെ വിശേഷങ്ങൾ നമുക്ക് തുടങ്ങാം. എന്തൊക്കെയാണ് മണാലിയിലുള്ളത്, എങ്ങനെയൊക്കെയാണുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ട്രാവലറിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിവിടെ മണാലിക്ക് വന്നത് എങ്ങനെയെന്ന് പറയാം. ബൈക്കിനൊന്നുമല്ല, ബസ്സിന് തന്നെയാണ് വന്നത്. നമ്മുടെ Delhi യിൽ നിന്ന് ഇങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് ബസ്സുകളുണ്ട്, വോൾവോ ബസ്സുകളുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഹിമാചൽ പ്രദേശിന്റെ ഡിപ്പാർട്ട്മെന്റ് ബസ്സുകളുണ്ട്. പക്ഷെ അതിൽ പോന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആകെ ഇടങ്ങേറായി പോകും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നുള്ള വോൾവോ ബസ്സിലാണ് പോകുന്നത്. അത് റെഡ് ബസ് വഴി നമുക്ക് ബുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ പല ഏരിയകൾ, ഇപ്പോൾ Delhi യിലാണെന്നുണ്ടെങ്കിൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് പഹർഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പഹർഗഞ്ചിൽ പോയി, പഹർഗഞ്ച് എന്നാണ് ശരിക്കും ഇംഗ്ലീഷിൽ അതിന്റെ ലെറ്റർ കാണാം, പക്ഷെ അവരോട് ആരോട് സംസാരിച്ച് കഴിഞ്ഞാൽ പഹഡ്ഗഞ്ച് എന്നാണ് അവർ പറയുക, ഹിന്ദിക്കാർ പഹഡ്ഗഞ്ച് എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ട്രാവൽസ് ഉണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു ട്രാവൽസിലൊക്കെ പോവാ. നമ്മൾ എല്ലാ ട്രാവൽസിലും അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഞാൻ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് ഒരു ട്രാവൽസ് ഒന്നേ അഞ്ഞൂറ് പറഞ്ഞ്, വേറെ ട്രാവൽസിനോട് പറഞ്ഞത് ഒന്നേ ഒരുന്നൂറ്റമ്പതാണ്. ഒന്നേ ഒരുന്നൂറ്റമ്പത് പറഞ്ഞ ട്രാവൽസിലാണ് ഞാൻ ഇങ്ങോട്ട് ബുക്ക് ചെയ്തത്. Volvo A C semi sleeper ബസ്സാണ്. അപ്പൊ അങ്ങനെ ആ ഒരു സെമി സ്ലീപ്പർ ബസ്സിലാണ് ഇവിടേക്ക് എത്തിയത്. വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചരക്ക് അവിടുന്ന് കയറിയിട്ട് പാടുഗഞ്ചിൽ നിന്ന് ഒരു ബസ്സിൽ കയറി നേരെ തിരിച്ച് ഇവിടെ എത്തുന്നത് രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോഴത്തേനാണ്. കുറേ ലേറ്റ് ആയിട്ട് എത്തിയത്. എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മലയാളികളുടെ ഹോട്ടലുണ്ട്. മലയാളികളുടെ ഹോട്ടലിനെ ഞാൻ അടുത്ത രീതിയിൽ പരിചയപ്പെടുത്തി തരാം. ഞാൻ താമസിക്കുന്ന റൂമിനൊക്കെ, ഞാൻ താമസിക്കുന്ന റൂമിന്റെ തൊട്ടടുത്ത ഏരിയകളാണ് ഈ കാണുന്നതെല്ലാം. ഓക്കെ, ഒന്ന് പിന്നെ ഒരു യാക്കിന്റെ റൈഡ് ഒന്ന് പോയി നോക്കാം. ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത്. കുറച്ച് ദൂരേ ഉള്ളൂ, എന്നാലും ഒന്ന് നമുക്കൊന്ന് കയറി നോക്കാം. എന്നിട്ട് ബാക്കി ഇങ്ങോട്ട് വരേണ്ട വിശേഷങ്ങൾ എങ്ങനെയൊക്കെയെന്ന് പറയാം. അയ്യോ, ഇപ്പൊ ദാ യാക്കിന്റെ പുറത്തെത്തി. ഒരു എന്താ പറയാ, ഒരു കാലന്റെ പ്രതീതി ആയല്ലോ ഇപ്പൊ ഇത്. പോത്തിന്റെ പുറത്ത് കയറിക്കാണ്ട് പോകുന്ന കാലിന് തുല്യായി. എന്തായാലും ഐസിലൂടെയാണ് യാത്ര. ചെങ്ങായി സ്ലിപ്പായി വീഴാതിരുന്നാ മതിയിരുന്നേ. വീണപ്പോ ഞാനാകെ പണിയാവും. അയ്യോ, ആകെ ഇവിടെ ഈ ഏരിയ ഉണ്ടോ, അത് കംപ്ലീറ്റ് ഇതാണ് കേട്ടോ, മഞ്ഞ് വീണ് കിടക്കുകയാണ്. അതും ഇപ്പോൾ മിക്ക ദിവസവും വൈകിട്ട് മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മഞ്ഞ് കുറച്ച് കുറവ് എന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇതിലേറെ മഞ്ഞുണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, യാക്കിൻ്റെ പുറത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, കുതിര പുറത്ത് പോകണ മാതിരി ചാട്ടൊന്നുമില്ല. പക്ഷെ ആളെല്ലാം സ്ലോവിൽ സ്ലോവിൽ ഇങ്ങനെ നടക്കണ്ട, ഒന്നുമില്ല. ഇവർ വരുന്ന ചെറുതായിട്ടൊന്ന് വട്ടം ചുറ്റി കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു വെറൈറ്റി എന്നുള്ള നിലക്ക് എന്തായാലും വന്ന ഇവിടുത്തതൊക്കെ ഒന്ന് അനുഭവിക്കണമല്ലോ. അപ്പോൾ ആ നിലക്കൊന്ന് കയറിയതാണ് ചങ്ങായിൻ്റെ പുറത്ത്. പിന്നെ കുറച്ച് ഇതിൻ്റെ കൂടെയുള്ള ഫോട്ടോസ് എടുക്കും വേണം. അപ്പോൾ അതിനും അങ്ങനെ കയറിയാലേ ഫോട്ടോസ് എടുക്കലും നടക്കുള്ളൂ. ഭയങ്കര തൊപ്പയാണ് കേട്ടോ. എന്തല്ലേ ഇത്, ഇവരെ ഇവരെ കമ്പിളി പുതപ്പാണ് ഇത്. ഇതൊന്നും ഇല്ലെങ്കിൽ ഇവറ്റയ്ക്ക് ഇവിടെ ജീവിക്കാനും പറ്റില്ല. നമുക്ക് മനുഷ്യന്മാർക്ക് കോട്ടിടാലോ. എന്നാലും ഇവറ്റയ്ക്ക് കുറെ എന്തൊക്കെയോ കുറെ വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ മേത്തൊക്കെ. അയ്യോ പൂന്തിയോ, ഒരു ടയറ് താഴ്ന്നു തോന്നുന്നു. ഇവിടെ കാല് ഐസിൽ താഴ്ന്നിട്ടുണ്ട്. ചങ്ങായി ഒന്ന് തലയും താത്തി നിൽക്കുക, അടങ്ങുന്നില്ലല്ലോ. പണി പറ്റിച്ചോ? ആ ഒന്നുമില്ല, ചങ്ങായി വെള്ളം കുടിക്കാണ്. ഐസ് പൊട്ടിച്ചിട്ടേ, ഐസ് ചവിട്ടി പൊട്ടിച്ച് അവിടുന്ന് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ആളുകളൊക്കെ നടന്ന് നടന്ന് ആകെ ചവിട്ടി അടയാളങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പഹാഡ്ഗഞ്ചിൽ നിന്ന് നമുക്ക് പല ഇതിലും അന്വേഷിക്കാം, ട്രാവൽസിൽ അന്വേഷിക്കാം. അപ്പോൾ ഏത് ട്രാവൽസിൽ നിന്നാണോ നമുക്ക് കുറഞ്ഞ് കിട്ടുന്നത് വെച്ചെങ്കിൽ ആ ട്രാവൽസിൽ നിന്ന് വോൾവോ ബസ് തന്നെ ബുക്ക് ചെയ്യുക. വോൾവോ ബസ്സിൽ നേരിട്ട് ഇവിടെ വന്ന് ഇറങ്ങാം. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ലൈറ്റായിട്ട് കഴിക്കാനുള്ള ഫുഡ് നമ്മൾ കരുതിയാൽ ഏറെ നല്ലതാണ്. ഈ പറഞ്ഞ ആയിരം ആയിരത്തി ഒരുന്നൂറ് ലെവലിലേക്കാണ് വരുന്നത്. പക്ഷേ ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി അഞ്ചിന് ശേഷം ഇവിടെ വരികയാണെങ്കിൽ വലിയ തിരക്കുണ്ടാവില്ല, റൂമൊക്കെ കിട്ടാൻ എളുപ്പമായിരിക്കും. പക്ഷേ ഡിസംബർ ലാസ്റ്റ്, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നമുക്ക് റൂമുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാകും, ബസ്സും തന്നെ നല്ല തിരക്കായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഇപ്പം ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് ഇത്തരം ആക്ടിവിറ്റീസുകൾ ഒക്കെ തന്നെയുള്ളൂ. പിന്നെ റോത്താങ് പാസ് ക്ലോസ്ഡ് ആണ്. അതേപോലെ തന്നെ അടൽ ടണൽ പോകണമെന്ന് കരുതിയിരുന്നു, പക്ഷെ അടൽ ടണൽ ക്ലോസ്ഡ് ആണ്. എന്നാൽ അതിൻ്റെ കുറച്ചൊക്കെ അടുത്ത് വരേക്കൊക്കെ പോകാം എന്ന് പറയുന്നു. എന്നാലും ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസം ഒന്ന് കവർ ചെയ്യണം. അപ്പോൾ കണ്ടോ, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് കാണാനുള്ളത്. എന്നാലും ഇതിന് പുറത്തുനിന്നൊന്ന് ഇറങ്ങിയിട്ട് ഇതിലൊന്ന് നടന്നിട്ട് ബാക്കി ഭാഗങ്ങളൂടെ കാണിക്കാം. ഇവന്റെ പുറത്താണ് ഇപ്പൊ നമ്മളൊന്ന് സഞ്ചരിച്ചത്. ഓക്കെ, ഇതിന്റെ ഡിസൈൻ തന്നെ പടച്ചോൻ ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കണ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ യാക്കിന്റെ പുറത്തുനിന്ന് ഇറങ്ങി ഇനി പോകാം. ഇവിടെ ഒറ്റക്കായതുകൊണ്ടുള്ളൊരു ബോറിംഗ് ഉണ്ട്. നമ്മള് കുറച്ചൊക്കെ സുഹൃത്തുക്കളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മഞ്ഞ് വാരി എറിഞ്ഞിട്ടും ഒക്കെ കളിക്കായിരുന്നു. ഇതിപ്പോ അതൊന്നുമില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ. ഇവിടെയൊക്കെ നല്ല കട്ട പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണും, ഇതൊക്കെ ഐസായി കിടക്കുക കേട്ടോ. ഓ, ആപ്പിളാണ് ഈ കിടക്കുന്നത്. അതായത് ഇതൊരു ആപ്പിൾ തോട്ടാണ് ഇത് കാണുന്നത്. അതൊക്കെ ആപ്പിൾ മരമാണ്. ഇപ്പൊ ഇലൊക്കെ കൊഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു ആപ്പിൾ തോട്ടത്തിലാണ് ഇപ്പൊ ഉള്ളത്.
ഇവിടെ മിക്ക ടീമും വന്ന് അവരുടെയൊക്കെ പണി ഇത് ഐസ് വാരിയ എറിഞ്ഞ് കളിക്കുക. സൊളാങ് വാലി പോലത്തെ സ്ഥലങ്ങളൊക്കെ ഇതിനേക്കാൾ നല്ല ഐസ് ഉണ്ട്. പക്ഷെ ഇത് പിന്നെ റൂമിന്റെ തൊട്ടടുത്ത ഏരിയ ആയതുകൊണ്ട് ഇന്നിപ്പോൾ കൂടുതൽ കറങ്ങാനൊന്നും വയ്യ, കാരണം യാത്രാ ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഈ ഏരിയ മാത്രം ഒന്ന് കവർ ചെയ്തതാണ്. കണ്ടേ, അവൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഈ ഐസ് ഐസ് പൊട്ടിച്ചിട്ട് അതിന്റെ ചെറിയൊരു ഗ്യാപ്പിൽ കിട്ടുന്ന വെള്ളമാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഐസ് അവർ അവരെ കാലുകൊണ്ട് തന്നെ ചവിട്ടി പൊട്ടിക്കും. വലിയ കട്ട പിടിച്ച ഐസൊന്നുമില്ല, നമ്മൾ ചവിട്ടിയാൽ നേരെ വെള്ളത്തിലോട്ട് താഴ്ന്നു പോകും. അങ്ങനത്തെ ഐസാണുള്ളത്. കണ്ട കുറേ ആളുകളുടെ കാലൊക്കെ താഴ്ന്ന അടയാളം കാണുന്നുണ്ട്. ഇവിടെ പിന്നെ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. സൊളാങ് വാലിയിലാണ് പാരാഗ്ലൈഡിങ്ങും അതേപോലെ തന്നെ വാട്ടർ ആക്ടിവിറ്റീസുകളൊക്കെ ഉള്ളത്. അയ്യോ, നമ്മൾ ചവിട്ടുന്നിടത്തൊക്കെ പൊടിഞ്ഞു പോരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെള്ളമാണ് നേരെ. ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ് ഈ സമയത്ത്. ഈ സമയത്തായതുകൊണ്ട് എന്താ വെച്ചാൽ കുറെ ഫ്രീ ആയിട്ട് നമുക്ക് കറങ്ങാം. അവിടെ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇത് ഹഡിംബ ടെമ്പിളിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം കേട്ടോ. അതായത് ഹഡിംബ ടെമ്പിളിലേക്കുള്ള വഴി ഇവിടെ ആ കാണുന്ന അതാണ്. ഹഡിംബ ടെമ്പിളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നൊരു ഭാഗമാണിത്. ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, സൊളാങ് വാലിയൊക്കെ ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരം പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ നാളെ ഇവിടുന്ന് ബൈക്ക് റെന്റിന് എടുത്തിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഇന്ന് ഇനിയിപ്പോൾ ഇവിടെ ഓൾഡ് മണാലി, അതായത് ഇവിടുത്തെ മണാലി ടൗൺ ഒന്ന് കറങ്ങാനേ ഉള്ളൂ. ബാക്കി ഈ മഞ്ഞിൻ്റെ കാഴ്ചകളും. ഇതെത്ര കണ്ടിട്ട് കൊതി തീരുന്നില്ല. കാരണം നമ്മളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീനറി സീനിൽ കാണുന്നത്. മറ്റേ നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ കുറച്ച് ഐസ് കട്ട കാണുന്നല്ലാതെ അങ്ങനെ കൂട്ടത്തോടെ ഐസ് കട്ട കണ്ടിട്ടില്ലല്ലോ. ഇതൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഇതിനേക്കാൾ നന്നായിട്ട് ഇവിടെ ഐസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തെ പെരും മഴ കാരണം എല്ലാതും ആ പോയതാണെന്നാണ് പറഞ്ഞത്. അതെ, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ പോവല്ലോ, അതാണ് പറഞ്ഞത്. ആ കൂടെ കമ്പനിക്ക് ആരെങ്കിലുമൊക്കെ വേണം, എന്നാലേ നന്നായിട്ട് എടുത്തിട്ട് എറിഞ്ഞ് കളിച്ച. ഓക്കെ, നമുക്കിതേ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുക. അപ്പൊ ഇവിടുത്തെ മഞ്ഞിന്റെ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മണാലിയിൽ ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് ആസ്വദിക്കാം, അതായത് ഐസായി കിടക്കുന്ന ഏരിയ ആസ്വദിക്കാം. അതിലുപരി മറ്റൊന്നും കൂടുതൽ ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ചില മഞ്ഞിലൂടെയുള്ള ഗ്ലൈഡ് ചെയ്ത് പോകുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, സ്ലൈഡ് ചെയ്ത് പോകുന്നതൊക്കെ, അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കും. അതൊക്കെ സൊളാങ് വാലി ഭാഗത്തൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ എന്തായാലും നാളത്തെ ദിവസം ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ എന്തായാലും ഇനി കുറച്ച് സ്വന്തം സെൽഫിയും ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് നിറച്ച് വെക്കട്ടെ.